ഒരിടവേളയ്ക്ക് ശേഷം തൃത്താല മേഖലയിൽ വീണ്ടും മോഷണം. തൃത്താല കൂറ്റനാട് റോഡിൽ മേഴത്തൂർ ശിവക്ഷേത്രത്തിന് സമീപമുള്ള വീട്ടിലാണ് പട്ടാപ്പകൽ മോഷണം അരങ്ങേറിയത്. നിരീക്ഷണ ക്യാമറയിൽ മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. മോഷണം നടക്കുമ്പോൾ വീട്ടുകാർ സ്ഥലത്തുണ്ടായിരുന്നില്ല. വീട്ടിലേക്ക് അതിക്രമിച്ചു കയറി ചുറ്റുപാട് നിരീക്ഷിച്ച ശേഷം അടുക്കള ഭാഗത്തെ ഗ്രില്ലിന്റെ പൂട്ടുപൊളിക്കുന്ന ദൃശ്യങ്ങൾ വീട്ടിൽ സ്ഥാപിച്ച നിരീക്ഷണ ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. ജീൻസ് പാന്റും കറുത്ത ഷർട്ടും ബാഗും ധരിച്ചെത്തിയ ആളാണ് കവർച്ച നടത്തിയിരിക്കുന്നത്. തൃത്താല മേഴത്തൂരിലെ ശിവക്ഷേത്രത്തിന് സമീപമുള്ള ആളൊഴിഞ്ഞ വീട്ടിലായിരുന്നു മോഷണം. മേഴത്തൂർ സ്വദേശി മനോജിന്റെ വീട്ടിലാണ് പട്ടാപ്പകൽ മോഷണം അരങ്ങേറിയത്. വീട്ടുപകരണങ്ങൾ നഷ്ടപ്പെട്ടു. സംഭവത്തിൽ പരാതി നൽകാൻ ഒരുങ്ങിയിരിക്കുകയാണ് വീട്ടുകാർ. ഒരിടവേളയ്ക്ക് ശേഷം മോഷ്ടാവിന്റെ സാന്നിധ്യം കണ്ടതോടെ ഭീതിയിലായിരിക്കുകയാണ് പ്രദേശവാസികൾ. NCV news, Thrithala.
Nutan fancy ഓർണമെന്റ്സും cosmetic collection, new born baby ഐറ്റംസിന്റെ exclusive കൗണ്ടറുകളുമായി കൽപ്പക weddings സജ്ജമായിരിക്കുന്നു. ഏവർക്കും സ്വാഗതം. കൽപ്പക വെഡ്ഡിങ്സ്, പട്ടാമ്പി റോഡ്, കുന്നംകുളം.